ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു Unboxing Video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറ്റിയ ഒരു അബദ്ധം കൂടി ഞാനിതിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ Online ഇൽ പർച്ചേസ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. അപ്പോൾ ഇതാ ഞാനിത് Unboxing ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കുറേ വീഡിയോയിൽ ഞാൻ ഇത് ഫ്രിഡ്ജിൽ ഇതിൽ സ്റ്റോർ ചെയ്യുന്ന വീഡിയോസുകൾ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, എന്താണ് വില എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതിനൊക്കെ മറുപടിയായിട്ട് നമുക്കൊരു വീഡിയോ എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതാ ഇത് നമ്മൾ Flipkart ഇൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് നല്ല ഉപകാരപ്പെടും. അപ്പോൾ ഇതേപോലെ ഞാൻ Amazon ഇൽ നിന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ Amazon ഇൽ നിന്നാണ് ഓർഡർ ചെയ്തത്. പക്ഷേ അത് അവർ എങ്ങനെ ഫയലായി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിരുന്നു. അപ്പോൾ ഞാൻ അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും വിചാരിച്ചിട്ടിരിക്കുമ്പോഴാണ് നമ്മളെ എന്താണ് Flipkart ഇൽ നോക്കിയപ്പോൾ അതിലും ഇതേ പ്രൊഡക്റ്റ് തന്നെ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നോക്കിയപ്പോൾ അതിലും ഇതിലും ഒരുപാട് വില വ്യത്യാസങ്ങളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ Flipkart ഇൽ നിന്ന് വേഗം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തപ്പോൾ അതെനിക്ക് ഒരാഴ്ചയുടെ ഉള്ളിൽ കിട്ടി. അതാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല സാധനമാണ് കേട്ടോ. നമുക്ക് ഫ്രിഡ്ജിൽ ഒരുപാട് സ്ഥലം മെനക്കെടാണ്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇത് കിട്ടി. അപ്പോൾ പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ Amazon ഇൽ നിന്ന് ഓർഡർ ചെയ്തതുണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു. നമ്മളിത് എന്താണ് ഓർഡർ ചെയ്തത് ക്യാൻസലായതാണ്, പിന്നെ എന്താ അപ്പോൾ ഇത് വന്നിട്ടുള്ളതെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എന്താണ് എന്ത് ഈ സാധനം നല്ല അടിപൊളി സാധനമായിരുന്നു. അപ്പോൾ കുറച്ച് വില കൂടുതലുണ്ടെങ്കിലും ഞാനത് പിന്നെ വാങ്ങിച്ചു, തിരിച്ചയച്ചില്ല കേട്ടോ. അങ്ങനെ എൻ്റെ കയ്യിൽ 12 പീസ് എനിക്ക് കിട്ടി കേട്ടോ. രണ്ടും 6-6 പീസാണ്. അപ്പോൾ ഇതാണ് Flipkart ഇലത്തെ. ഇതിന് വില 257 രൂപയാണ് കേട്ടോ നമ്മൾ Flipkart ഇൽ നിന്ന് വാങ്ങിയതിന്. അതേപോലെ നമ്മൾ Amazon ഇൽ നിന്ന് ഓർഡർ ചെയ്യുമ്പോൾ 397 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് വില വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വേണ്ടില്ല, ഞാനിത് ഓർഡർ ചെയ്തതല്ലേ, അവർ കൊടുന്ന് തന്നതല്ലേ വിചാരിച്ചിട്ട് ഞാനത് എടുത്തു കേട്ടോ. പക്ഷേ എനിക്കിത് രണ്ടും നല്ല ഉപകാരപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് ഒരാഴ്ച ഒന്നൊന്നര ആഴ്ചക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതേപോലെ അപ്പോൾ ഇത് നല്ല അടിപൊളി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടിനും ഒരു വ്യത്യാസമില്ല കേട്ടോ. ഒരേപോലെ തന്നെ ചെറിയൊരു ഒന്നിനൊരു വെള്ള കളർ കൂടുതലുണ്ട്, ഒന്നിന് കുറച്ചൊരു മങ്ങൽ പോലെയുണ്ട് കേട്ടോ. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള നല്ല സാധനം തന്നെയാണ്. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ Flipkart ഇലും Amazon ഇലും നല്ല നല്ല ഐറ്റംസുകൾ ഉണ്ട്. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഏതിലാണോ വില കമ്മിന്ന് നോക്കിയിട്ട് നമ്മൾ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കിത് രണ്ടും ഒരുപാട് വില വ്യത്യാസം വന്നു. ഞാൻ Amazon ഇനെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, പക്ഷേ അതിലും നല്ല നല്ല പ്രൊഡക്റ്റുകൾ വില കുറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഓഫറുകൾ നമുക്ക് കിട്ടുമ്പോൾ ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് അബദ്ധം പറ്റും. നമ്മൾ ഓർഡർ ചെയ്തതിന് ശേഷം എടുക്കുക, അപ്പുറത്ത് കാണാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ഓർഡർ ചെയ്യുമ്പോഴും 2-3 ഇതിൽ പോയി നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ട്, വിലക്കുറവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ ഓർഡർ ചെയ്യാനും. ഇത് നല്ല ഇതാണ് കേട്ടോ. ഫ്രിഡ്ജിൽ നമുക്ക് ഒരുപാട് സ്ഥലം മെനക്കെടാണ്ട് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.